പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുപ്രധാനമായ വഴിത്തിരിവാണ് ഇപ്പോൾ മീനുവിനെ ഞെട്ടിച്ചുകൊണ്ട് ഉണ്ടായിരിക്കുന്നത്. സൂരജിന് ബോധം തിരികെ ലഭിച്ചതിനെ തുടർന്ന് സൂരജ് സംസാരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇതോടെ മുത്തശ്ശി അവിടേക്ക് കടന്നു വരുന്നു. മോനെ, നിനക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? മീനു നിന്നെ കൃത്യസമയത്ത് ഇവിടെ എത്തിച്ചില്ലായിരുന്നുവെങ്കിൽ എന്തൊക്കെ സംഭവിച്ചേനെ. ഒരുപക്ഷെ നിന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുമായിരുന്നു. ഏയ്, അങ്ങനെയൊന്നുമില്ല മുത്തശ്ശി, അതൊക്കെ വെറുതെയാണ്. എന്നെ രക്ഷപ്പെടുത്തുന്നതിന് എല്ലാവരും ശ്രമിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും മീനുവിനെ ഒന്ന് വിളിക്കേ, എനിക്ക് മീനുവിനോടൊന്ന് സംസാരിക്കണം. ഇതേസമയം മീനു സൂരജ് സാറിൻ്റെ അപകടത്തിന് പിന്നിലെ കാര്യം മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോകുന്ന മീനുവിന് കുറച്ചു കാര്യങ്ങൾ മനസ്സിലാകുന്നു. കൂടെ നിൽക്കുന്ന ആരെയും വിശ്വസിക്കാൻ പറ്റുകയില്ല. അവരെല്ലാം ഒരു അവസരം കാത്തിരിക്കുകയാണ് ചതിക്കാൻ വേണ്ടി. അതുകൊണ്ട് സൂരജ് സാറിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചേ മതിയാകൂ. ഇതിനിടയിലാണ് മുത്തശ്ശി അവിടേക്ക് വരുന്നത്. മീനു, സൂരജ് വിളിക്കുന്നുണ്ട്, നീ അങ്ങോട്ടൊന്ന് വന്നേ. ആ, ദേ വരുന്നു മുത്തശ്ശി. സൂരജിൻ്റെ മുന്നിലേക്ക് മീനു ചെന്നതിനെ തുടർന്ന്, മോനെ, മീനുവിനോടാണ് നന്ദി പറയേണ്ടത്. മീനു കൃത്യസമയത്ത് ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോയേനെ. ഇതിപ്പോൾ ഭാഗ്യമായി. ഏ, അങ്ങനെയൊന്നുമല്ല മുത്തശ്ശി, മീനു ഉള്ളത് കൊണ്ടൊന്നുമല്ല ഞാൻ രക്ഷപ്പെട്ടത്. ഏ പിന്നെ ഞാൻ കൃത്യസമയത്ത് ഇവിടെ സാറിനെ എത്തിച്ചില്ലായിരുന്നുവെങ്കിൽ കാണാമായിരുന്നു. ഈ സമയത്ത് ഈ ലോകം വിട്ടുപോയേനെ. ഏയ്, നീ കാരണമൊന്നുമല്ല, എൻ്റെ ഈ രക്ഷപ്പെടലിന് കാരണം ചിന്താമണിയാണ്. ചിന്താമണിയോ? അവളെന്ത് ചെയ്തു? ആ, അവൾ ഉണ്ണാവ്രതം ഇരുന്നു കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ ഈ നിലയിൽ എത്തിയത്, അല്ലാതെ നീ മാത്രമുള്ളത് കൊണ്ടൊന്നുമല്ല. ഓഹോ, അങ്ങനെയാണോ? എന്നാൽ അങ്ങനെ തന്നെ ആവട്ടെ സാറേ, ഞാൻ കൂടുതലൊന്നും ഇതേപ്പറ്റി പറയുന്നില്ല. ആ, നീ പറയാനില്ല, അതുകൊണ്ട് തന്നെയാ. എന്തായാലും ഇതോടെ ദേഷ്യം വന്നിരിക്കുകയാണ് മീനുവിന്. മീനുവിൻ്റെ ഈ ദേഷ്യം കണ്ട് സൂരജിന് വളരെയധികം സന്തോഷമാവുകയും ചെയ്യുന്നു. പക്ഷേ സൂരജ് ആ കാര്യം പുറത്തു പറയാൻ തയ്യാറാകാതെയാണ് മുന്നിലേക്ക് പോകുന്നത്. ഇതേ സമയം പോയിസൺ തിരികെ കൊണ്ടുവന്നിരിക്കുകയാണ് ഇപ്പോൾ ഇന്ദുജ. മറ്റാരും അറിയാതെ പോയിസൺ കുത്തിവെക്കണം സൂരജിന്, അങ്ങനെ അവനെ കൊല്ലണം, ആർക്കും സംശയമുണ്ടാകരുത് ഈ കാര്യത്തിൽ. കൃത്യമായ പ്ലാനിങ് വേണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇതോടെ മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ഇന്ദുജ. എന്നാൽ ഇതേ സമയം ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയാണ് മീനു. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം, കാര്യങ്ങൾ കൈവിട്ടു പോകുന്നതിന് മുൻപ് തന്നെ സൂരജിനെ രക്ഷിക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. ഇന്ദുജ അറിയാതെ ഇന്ദുജയെ ഫോളോ ചെയ്തുകൊണ്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് കാര്യങ്ങൾ മറ്റൊരു വഴിയിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യം മാത്രമാണ് മുന്നിൽ ബാക്കിയാക്കി നിൽക്കുന്നത്. ഇതോടെ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. കാര്യങ്ങൾ മനസ്സിലാക്കിയതിനെ തുടർന്ന് ഒടുവിൽ നീക്കങ്ങൾ കൈയോടെ പിടികൂടുന്നതിനായി മീനുവിന് സാധിക്കുകയും ചെയ്തത് പുതിയൊരു വഴിത്തിരിവായി മാറുകയാണ്. Do like, share and subscribe.